അക്ബർ ഷാ, ഇപ്പോൾ നെടുമ്പാശ്ശേരിയിൽ നിന്നും എത്ര വിമാനങ്ങൾ റദ്ദാക്കിയിരിക്കുന്നു? യാത്രികരുടെ പ്രതികരണം നമുക്ക് നേരിട്ട് കിട്ടിയോ?
സ്മൃതി, നേരത്തെ നമ്മൾ നിരവധി യാത്രക്കാരുമായി പ്രതികരിച്ചതാണ്. നമ്മൾ രാവിലെ എയർപോർട്ടിൽ ചെല്ലുമ്പോൾ ഒരുപാട് ഒരു വലിയ ജനക്കൂട്ടം തന്നെ അവിടെ തടിച്ചു കൂടിയിട്ടുണ്ട്. ഇന്നലെ രാത്രി മുതൽ അവിടെ തുടരുന്ന ആളുകളുണ്ട്. പല ആളുകളും എയർപോർട്ടിലെത്തിയ ശേഷമാണ് ഈ ഫ്ലൈറ്റുകൾ ക്യാൻസൽ ചെയ്യുന്ന വിവരം അറിഞ്ഞതാണ് അറിഞ്ഞു എന്നാണ് ഏറ്റവും വലിയ പ്രതിസന്ധി സൃഷ്ടിച്ചത്. ഇന്നലെ രാത്രിയിൽ ഈ നിലയെത്തിയ ഒരുപാട് ആളുകൾക്ക് ഈ ഇൻഫർമേഷൻ ലഭിച്ച ശേഷം തിരിച്ചു പോകാനുള്ള അവസരമില്ലാത്ത ആളുകൾക്ക് എയർപോർട്ട് അതോറിറ്റി തന്നെ സമീപത്ത് ഈ സ്റ്റേയും അതുപോലെ തന്നെ ഭക്ഷണവും എല്ലാം ഒരുക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. പതിനേഴ് ഫ്ലൈറ്റുകളാണ്, അതായത് എയർ ഇന്ത്യയുടെയും എയർ ഇന്ത്യ എക്സ്പ്രസിന്റെയും ഉൾപ്പെടെ പതിനേഴ് ഫ്ലൈറ്റുകളാണ് ഈ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ നിന്നും റദ്ദാക്കിയത്. ഇതുമായി ബന്ധപ്പെട്ട് വലിയ ആശങ്ക ഇന്ന് രാവിലെ ഏകദേശം ഒരു എട്ട് എട്ടര വരെ ഉണ്ടായിരുന്നു. കാരണം ചിലത് ഡിലേ ആണ്, വരും എന്നുള്ള വിവരമെല്ലാം ഈ യാത്രക്കാർക്ക് ലഭിച്ചു. അതിന്റെ അടിസ്ഥാനത്തിൽ ഇവർ എയർപോർട്ടിൽ തന്നെ തുടർന്നു. പക്ഷേ ഒരു എട്ടരയ്ക്ക് ശേഷമാണ് ഈ ഫ്ലൈറ്റുകൾ, പതിനേഴ് ഫ്ലൈറ്റുകളും ക്യാൻസൽ ആയിരിക്കുകയാണ് എന്ന വിവരം യാത്രക്കാർക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയ ദുരിതം ഈ യാത്രക്കാർ നേരിട്ടു എന്നുള്ളതാണ്. ഈ പറഞ്ഞതുപോലെ പല ആളുകളും ഈ കാലാവധി അവസാനിക്കാൻ പോകുന്ന തരത്തിൽ തിരിച്ചു പോകുന്ന ആളുകളുണ്ടായിരുന്നു. ഈ ഇന്റർവ്യൂവിനും മറ്റും ജോലിക്കും മറ്റുമെല്ലാം പോകുന്ന ആളുകളുണ്ടായിരുന്നു. ഇവരെല്ലാം വലിയ പ്രതിസന്ധിയിലായി. കാരണം അന്നേ ദിവസം തന്നെ എത്തേണ്ട ആളുകളായിരുന്നു. അവരിൽ പലരും വലിയ പണം വീണ്ടും മുടക്കി മറ്റ് കണക്ഷൻ ഫ്ലൈറ്റുകളൊക്കെ പിടിക്കാനുള്ള ശ്രമം നടത്തി. പക്ഷേ ഇതിന് ഗതിയില്ലാത്ത, കയ്യിൽ പണമില്ലായിരുന്ന ആളുകളാണ് വലിയ ദുരിതം രാവിലെ നമ്മളോട് പങ്കുവെക്കുന്ന സാഹചര്യം ഉണ്ടായത്. അതുപോലെ കോയമ്പത്തൂരിൽ നിന്ന് ഉംറയ്ക്ക് പോകാനായി വിമാനത്താവളത്തിലെത്തിയ ഒരു നാൽപ്പത്തിയേഴ് പേരുടെ അംഗസംഘമൊക്കെ അവിടെ കുടുങ്ങിയ സാഹചര്യം ഉണ്ടായിരുന്നു. ഈ എയർപോർട്ട് അതോറിറ്റി എല്ലാവർക്കും നൽകിയ നിർദ്ദേശം ഈ കണക്ഷൻ ഫ്ലൈറ്റിൽ പോകേണ്ട ആളുകൾ പരമാവധി യാത്ര ഒഴിവാക്കുക. കാരണം പോയി ഇറങ്ങുന്ന സ്ഥലത്ത് നിന്നും കണക്ഷൻ ഫ്ലൈറ്റ് കിട്ടാതെ അവിടെ കുടുങ്ങുന്ന സാഹചര്യം ഉണ്ടായാൽ അത് വലിയ ദുരിതം സൃഷ്ടിക്കും, വലിയ പ്രതിസന്ധി സൃഷ്ടിക്കും.
ശരി, പതിനേഴ് വിമാനങ്ങളാണ് നെടുമ്പാശ്ശേരിയിൽ നിന്നും റദ്ദാക്കിയിരിക്കുന്നത്.
അതുകൊണ്ട് പരമാവധി ആളുകൾ